ഭരണങ്ങാനത്തെ ഭക്തിസാന്ദ്രമാക്കി വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷം. പ്രധാന തിരുനാൾ ദിവസത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഇടവക ദേവാലയത്തിൽ തിരുനാൾ റാസ അർപ്പിച്ചു. തിരുനാൾ കുർബാനയിലും പ്രദക്ഷിണത്തിലും പ്രാർത്ഥനകളോടെ ഭക്തസഹസ്രങ്ങൾ പങ്കെടുത്തു.
പ്രാർത്ഥനയിലൂടെയും സഹനത്തിലൂടെയും ജീവിതത്തെ വിമലീകരിച്ച് വിശുദ്ധ പദവിയിലേക്ക് ഉയർന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ഭരണങ്ങാനത്ത് വിശുദ്ധയുടെ തിരുനാൾ ദിനത്തിൽ പ്രാർത്ഥനകൾക്കായി വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. 1946 ജൂലൈ 28-ന് കർത്താവിൽ നിദ്ര പ്രാപിച്ച അൽഫോൻസാമ്മ 2008 ഒക്ടോബർ 12-നാണ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. ഓരോ വർഷവും ജൂലൈ 28-ന് അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധയുടെ കബറിടത്തിലെത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടാൻ എത്തുന്നവരുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. 2024 ജൂലൈ 19-ന് കൊടിയേറി ആരംഭിച്ച തിരുനാൾ ആഘോഷങ്ങളിൽ ഓരോ ദിവസവും അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വൈദിക ശ്രേഷ്ഠരുടെയും കാർമ്മികത്വത്തിൽ നടന്ന കുർബാനകളിലും പ്രാർത്ഥനാ ഗീതങ്ങളുമായി നടന്ന ജപമാല റാലികളിലും ഭക്തസഹസ്രങ്ങളെത്തി. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച ആയിരങ്ങളാണ് അനുഗ്രഹം തേടി ഭരണങ്ങാനത്തെത്തിയത്. രാവിലെ 6:45-ന് പാലാരൂപത ബിഷപ്പ് എമിറേറ്റ്സ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നേർച്ചയപ്പം വെഞ്ചരിപ്പ് നിർവഹിച്ചു. തുടർന്ന് തീർത്ഥാടന കേന്ദ്രത്തിൽ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. 10:30-ന് ഇടവക ദേവാലയത്തിൽ പ്രധാന തിരുനാൾ കുർബാന നടന്നു. മേജർ ആർച്ച് ബിഷപ്പ് എമിറേറ്റ്സ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തിരുനാൾ റാസ അർപ്പിച്ച് സന്ദേശം നൽകി. സഹനത്തിന്റെ രക്ഷാകരമായ അർത്ഥം മനസ്സിലാക്കി സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിച്ചവളാണ് അൽഫോൻസാമ്മയെന്ന് മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. ലോകത്തിലെ വിലാപങ്ങൾക്കെല്ലാം ആശ്വാസം പ്രതിഫലമായി ലഭിക്കുമെന്നും സഹനത്തിന്റെ അർത്ഥം ശരിയായി മനസ്സിലാക്കിയാലേ പ്രാർത്ഥന അർത്ഥപൂർണമാവുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. തിരുനാൾ റാസയ്ക്ക് ശേഷം ഇടവക ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച ജപമാല പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ പങ്കുചേർന്നു.
നിറഞ്ഞ സുഗന്ധം വിണ്ണിലുയർത്തണമേ. ഭാരതമണ്ണിൻ യാചനകൾ വിണ്ണിലുയർത്തണമേ. മാലാഖമാരൊത്തു
ഇടവക ദേവാലയത്തിൽ നിന്നുള്ള പ്രദക്ഷിണവും അൽഫോൻസാമ്മയുടെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും പ്രധാന റോഡിലൂടെ ചുറ്റി ഇടവക ദേവാലയത്തിലെ കുരിശിൻ തൊട്ടിയിലെത്തിയപ്പോൾ ദൈവമാതാവിന്റെ തിരുസ്വരൂപവും ഇതോടൊപ്പം ചേർന്നു. തുടർന്ന് പള്ളി ചുറ്റി സമാപന പ്രാർത്ഥനയോടെ പ്രദക്ഷിണം സമാപിച്ചു. പ്രധാന തിരുനാൾ ദിനത്തിൽ ഭരണങ്ങാനത്തെത്തിയ ഭക്ത ജനസഞ്ചയത്തിന് പ്രാർത്ഥനകളിലും തിരുക്കർമ്മങ്ങളിലും പങ്കുചേരാൻ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വോളണ്ടിയേഴ്സിന്റെയും പോലീസിന്റെയും സേവനങ്ങൾ ലഭ്യമാക്കിയിരുന്നു. പ്രധാന തിരുനാൾ ദിനത്തിൽ ഗതാഗത ക്രമീകരണങ്ങളും ഭരണങ്ങാനത്ത് ഏർപ്പെടുത്തിയിരുന്നു. Starvision news, Pala.